എച്ച് ആൻഡ് സി പുറത്തിറക്കിയ സോക്രട്ടീസ് കെ വാലത്തിന്റെ ഇരുൾ വസിക്കും മാളം എന്ന പുസ്തകത്തെ റഫീക്ക് പട്ടേരി വായിക്കുന്നു.
രണ്ടു ജീവിതങ്ങളെ സമാന്തരമായി അവതരിപ്പിക്കുക വഴി ഇരുൾ വസിക്കും മാളം എന്ന കഥ. ഒന്ന് മനുഷ്യ ജീവിതമാണെങ്കിൽ മറ്റൊന്ന് ഒരു ജീവിയുടെ, ഒരു ജന്തുവിൻ്റെ, ഒരു പാമ്പിൻ്റെ ജീവിതമാണ് അവതരിപ്പിക്കുന്നത്. സമാനമായ പ്രക്രിയയിലൂടെ ഒരു ഗർഭസ്ഥ ശിശുവിനെ ഉദരത്തിൽ വഹിക്കുന്ന ഒരു പാമ്പും അതേപോലെ ഒരു ശിശുവിനെ ഉദരത്തിൽ വഹിക്കുന്ന ഒരു സ്ത്രീ സംഘർഷഭരിതമായ സാഹചര്യങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നു. മനുഷ്യാവസ്ഥകളുടെ സംഘർഷങ്ങൾക്കൊപ്പം തന്നെ ചില ജീവികളുടെ സംഘർഷവും അവതരിപ്പിക്കുക വഴി ജീവനെന്ന പ്രക്രിയയിലുണ്ടാകുന്ന അനിതസാധാരണമായ ഒരു അവസ്ഥയെ ഇരുൾ വസിക്കും മാളം എന്ന ചെറുകഥാ സമാഹാരത്തിലൂടെ അല്ലെങ്കിൽ ആ ഒരു ചെറുകഥയിലൂടെ സോക്രട്ടീസ് കെ വാലത്ത് അവതരിപ്പിക്കുകയാണ്. ഇതിലെ ഓരോ രചനകളെടുത്താലും ഒരു പക്ഷേ സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട് ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ്റെ ഒരവസ്ഥയെ നമുക്ക് കാണാൻ കഴിയും. രണ്ട് വിഭിന്നമായ മതങ്ങളിലുള്ള വ്യക്തികൾ വിവാഹം കഴിക്കുകയും വിവാഹാനന്തരം ചിലർ ചില മതങ്ങളിലേക്ക് തിരിച്ചുപോക്ക് നടത്തുകയും അതിൻ്റെ ശരി കനത്ത വലിയ ശരികളിലെല്ലാം നിൽക്കുകയൊക്കെ ചെയ്യുന്ന ചില സാഹചര്യങ്ങളാണ്. അത് വിവാഹബന്ധത്തിലും സമൂഹത്തിലും പല രീതിയിലും അത് സ്വന്തം താല്പര്യങ്ങളെ, സ്വന്തം ആഗ്രഹങ്ങളെ, സ്വന്തം സ്വപ്നങ്ങളെ ഒക്കെ മാത്രം സങ്കുചിതമായി ചിന്തിച്ചുകൊണ്ട് പ്രാവർത്തികമാക്കുന്ന സ്ത്രീ എന്ന് പറയുന്നത് കേവലം ഒരു ശരീരം മാത്രമാണ് എന്നുള്ള ഒരു ചിന്ത, അതിനകത്ത് ഒരു തലച്ചോറും അതിനകത്തൊരു മനസ്സും അതിനകത്ത് മറ്റുള്ള മനുഷ്യരെ പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, സ്വന്തം സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ജീവനുണ്ട് അല്ലെങ്കിൽ ഒരു ജീവിതമുണ്ട് എന്നുള്ള ചിന്ത ഇല്ലായ്മ അതെല്ലാ കാലഘട്ടത്തിലും മനുഷ്യൻ്റെ ആവിർഭാവം മുതൽ എല്ലാ കാലഘട്ടത്തിലും അത് സംഭവിച്ചിട്ടുണ്ട്. അതിനെല്ലാം നമുക്ക് മാറ്റി വെച്ചുകൊണ്ട് ശരാശരി മനുഷ്യ ജീവിതത്തിൽ സ്ത്രീകൾ എന്താണ് നേരിടുന്നത്, എത്ര വലിയ വിദ്യാഭ്യാസമുണ്ടായിട്ടും എത്ര വലിയ സാംസ്കാരികമായ നിലവാരമുണ്ടായിട്ടും സ്ത്രീകൾക്ക് സംഭവിക്കുന്നത് എന്താണ്?
ഒരുപക്ഷെ ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീപക്ഷ രചനയുടെ അല്ലെങ്കിൽ സ്ത്രീയുടെ ഒരു പക്ഷത്ത് നിന്നുകൊണ്ട്, ഒരു സ്ത്രീയുടെ ഒരു മാനസിക അവസ്ഥയിൽ നിന്നുകൊണ്ട് സോക്രട്ടീസ് കെ വാലത്ത് ഇരുൾ വസിക്കും മാളമെന്ന ഈ ഒരു ചെറുകഥാ സമാഹാരത്തിലെ മുഴുവൻ കഥകളും, ഏകദേശം ഏഴോളം കഥകളുണ്ട്, ഈ ഏഴോളം കഥകളും അങ്ങനെ തന്നെയാണ് അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അടുത്ത കാലത്തിറങ്ങിയ ചെറുകഥാ സമാഹാരങ്ങളിൽ മികച്ചത് എന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റുന്ന ഒരു ചെറുകഥാ സമാഹാരമാണ് ഇരുൾ വസിക്കും മാളം, Socrates K Valath, H N C books. തീർച്ചയായിട്ടും നിരാശപ്പെടേണ്ടി വരാത്ത ഒരു വായന. കാരണം പല കൃതികളും എടുത്തുകൊണ്ട് ഒരു പേജോ രണ്ട് പേജോ എല്ലാം വായിക്ക് വായിച്ചു കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും എല്ലാം മാറ്റി വെക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ ഒറ്റ ഇരിപ്പിന് ഇതിൽ ഓരോ കഥയും നമ്മളെ വായിപ്പിക്കും. തീർച്ചയായിട്ടും ഇതിൽ ഇരുൾ വസിക്കും മാളം, ചാരുകസേര, തുടർക്കഥയിൽ നിന്നുള്ള ചില പേജുകൾ, സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊരു ആഗോള സിനിമ, റാഷമോൺ, അതെ ശരിക്കും അതെന്താണ്, ആരോട്, ഇത്തരത്തിൽ ഉള്ള ഏഴ് കഥകളാണ് ഈ ഒരു കൃതിയിലുള്ളത്. സംവേദനാത്മകമായ മനുഷ്യ മനസ്സുകളെ തൊടാൻ കഴിവുള്ള ജീവിതത്തിൻ്റെ മേൽ പരുപരുത്ത ആ യാഥാർത്ഥ്യങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ കാണിച്ചുകൊണ്ട് ഒരപരത്ത ബോധത്തിലേക്ക് വായനക്കാരനെ നയിക്കുകയും ചുറ്റും ഇത്തരത്തിലുള്ള ജീവിതങ്ങൾ ഉണ്ട് എന്നുള്ള, നമുക്കൊപ്പമുള്ള മനുഷ്യന് ഇത്തരത്തിലുള്ള ചിന്തകളും വ്യാകുലതകളും ഇത്തരത്തിലുള്ള മാനസിക അവസ്ഥകളുമുണ്ട് എന്നെല്ലാം ചിന്തിപ്പിക്കാൻ ശേഷിയുള്ള ഒരു പക്ഷേ ഒരു തീവ്രമായ വികാര വിസ്ഫോടനങ്ങളെ പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന ഒരു കൃതി.